എനിക്ക് ഇത്രയും അപ്രീസിയേഷൻ, ഞാനിപ്പോൾ ഏഴ് വർഷമായി സിനിമയിലുണ്ട്. എനിക്ക് ഇത്രയും ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന മെസ്സേജസ് ആവട്ടെ, ആ, സിനിമ കണ്ടു, ഒരുപാട് ചിരിച്ചു, ഫാമിലി ആയിട്ടാണ് പോയത്, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതൊക്കെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് ഹലോ മമ്മി എന്നാണ്. അതിന് അതുവരെ സീരിയസ് പടങ്ങളും സീരിയസ് റോളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നേ. അപ്പൊ ഇത് ഭയങ്കര സന്തോഷമാണ് ആ കേൾക്കുന്നത്. പിന്നെ ഞങ്ങൾ തിയേറ്റേഴ്സിലേക്ക് പോകുമ്പോൾ ഈ ഫാമിലി ആയിട്ടിരുന്ന് കാണുന്നത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല, ഞാൻ
അത് ഞാൻ ഇവിടെ പറയാൻ തുടങ്ങിയ കുറച്ച് സമയം എടുക്കും വേണോ?
ചെറുതായിട്ടൊന്ന് ഞങ്ങളിവിടെ ഞങ്ങൾ സംസാ
ആ, ഞാൻ ചെയ്യണം, ഈ- ഇത് ചെയ്തില്ലെങ്കിൽ അമ്മ പിണങ്ങും എന്നുള്ളത് സത്യം പറഞ്ഞാൽ സമയത്തിന് ഭക്ഷണം കഴിക്കാത്തതാണ്.
കഴിക്കാത്തതിനാണ്
അത് അത് നന്നായിട്ട് വഴക്കുണ്ടാക്കാറും പിണങ്ങാറും ഉണ്ട്.
ഉണ്ട്
പിന്നെ വേറെന്താ, പിന്നെ പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളാണ്.
പ്രശ്നം. അത് ഇവിടെ പറയാൻ പറ്റത്തില്ല അതല്ലേ?
അതെ, കല്യാണം കഴിക്കുന്നില്ല, പി ജി എടുക്കണില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്.
ഓ, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്.
അ- അത് ഒരിക്കലും തീരാത്ത പ്രശ്നങ്ങളാണ്.
ആ, ഇപ്പൊ തൽക്കാലം സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്.
ഭക്ഷണം സമയത്തിന് കഴിക്കും.
ഓക്കെ, അപ്പൊ thank you so much.
Bindu പണിഞ്ഞെന്നാവുണ്ട്.
മറക്കരുത്.
അതൊക്കെ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ അതിനകത്ത് കുറേ എലമെന്റ്സ് ഉണ്ട്. അതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും വർത്ത് വാച്ച് ആണ്. എന്ത് തന്നെയായാലും തിയേറ്ററിൽ പോയി കാണുക. കാരണം ആളുകളുടെ ഇടയിൽ തന്നെ കാണണം, എങ്കിലേ നിങ്ങൾക്ക് ഇതിന്റെ വൈബ് കിട്ടുള്ളൂ. Thank you so much.
Thank you so much audience. Like ആ ഒരു എക്സ്പീരിയൻസിനെ പറ്റിയിട്ടാണ് ബേസിക്കലി ചോദിക്കാറുള്ളത്. അതായത് ഹ്യൂമർ ആൻഡ് ഹൊറർ രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ഫീൽഡ്സ് ആണ്. ഇതിനെ
ഹ്യൂമർ, അങ്ങനെ കുറെ കോമഡി എന്നുള്ള ജോണർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പേഴ്സണലി അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെ ചെയ്യാനുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇങ്ങനെ എഴുതി തുടങ്ങിയത്. ഫാലുമിക്ക് ശേഷം ചെയ്യുന്ന പടമാണ് ഹലോ മമ്മി. എന്തായാലും ആ, നിങ്ങൾക്ക് ഓരോ ഉറപ്പ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇപ്പം നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് അനുസരിച്ച് തിയേറ്ററിൽ നല്ല ചിരികൾ, വർഷങ്ങൾക്ക് ശേഷം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ചിരി നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. Thank you.
ആയിട്ട് വിളിച്ചാൽ adri പ്ലീസ്, നേരത്തെ സംസാരിച്ചിരുന്നു, പക്ഷെ ഒരു പാട്ട് കൂടി നമുക്ക് ഇവർ കൂടെ പ്ലീസ് പ്ലീസ് ഒരു ഒരു പാട്ട് പാടാം. എന്തായാലും അബൌട്ട് the ക്യാരക്ടർ
അല്ല, സദസ്സൊക്കെ ഭയങ്കര തണുത്തിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് പാട്ട് പാടാൻ എനിക്കൊരു എനിക്കൊരു പേടി. ഏത് പാട്ട് പാടും ഞാൻ? പാട്ട് ഏത് ഡയലോഗ്? എനിക്ക് എൻ്റെ ഡയലോഗൊന്നും അങ്ങനെ ഫേമസ് ആവാറായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഏ, പാട്ട് പാടണോ?
വേണം. adri joe പാടണ്ടേ? ഞങ്ങൾ നേരത്തെ ഹലോ മമ്മി ഫൈഡ് പാട്ടൊക്കെ കേട്ടു ചേട്ടാ. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ പാട്ട് എഴുതി പാടി സിനിമയിൽ ഗംഭീരമായ പെർഫോമൻസ് ഉണ്ട്. So definitely we want a song from you.
ഏതാ പാടുക? എന്താ പാടുക? ആ, തന്ത vibe പാടാം.
കട്ടൻ ചായ പെട്ടെന്നങ്ങ് വിത്തൗട്ടായി, ഗെറ്റ് ഔട്ടായതുള്ളിലുള്ള നോട്ടി പോയി, സ്പീഡിൽ പോയ പയ്യനാകെ മാറിപ്പോയി, പയ്യെ പയ്യെ ചോരത്തേള പാറിപ്പോയി, കുന്തളിച്ച കാലമൊക്കെ അന്തരിച്ച് പിന്നെ നെഞ്ച് വെഞ്ചരിച്ച പാത നോക്കി സഞ്ചരിച്ച് സഞ്ചരിച്ച് ഞാൻ തനിച്ച് വേദനിച്ച നേരം എൻ്റെ അപ്പൻ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച്. അപ്പ പുരിയല ഇപ്പ പുരിയത്, അപ്പം പറഞ്ഞത് ഇപ്പ പുരിഞ്ചിത്. ഇന്ത vibe തന്ത vibe തന്ത vibe തന്ത vibe, നല്ല vibe നല്ല vibe. Thank you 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 thank you.
Thank you, thank you so much.
തമാശ പറയാൻ ആ പറഞ്ഞത് തന്നെയാണ് ഏറ്റവും വലിയ തമാശ.
adri ഒരു തമാശ പറ adri, പ്ലീസ്.
Adri ചേട്ടാ, അങ്ങനെ ഒരു തമാശ പറഞ്ഞ് പെട്ടെന്ന് നമ്മളെ ചിരിപ്പിക്കാൻ പറ്റും?
ഇല്ല, അങ്ങനെ ഒരു പെട്ടെന്ന് തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ പറ്റില്ല. വേറെന്താ പറയാ വേറെന്താ പറയാ
Aisha is disappointed.
ഐഷുവിനോട് ആർക്കെങ്കിലും എന്തെങ്കിലും, അല്ലെങ്കിൽ ഇവിടെ ക്രൂവിനോട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.